എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ jesna salim എന്ന് പറയുന്ന ഊടായിപ്പ് ചിത്രകാരിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി കുറേ നാളായിട്ട് ഹിന്ദുക്കളെ മുഴുവനും വലിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയല്ല, അമ്മച്ചി എന്ന് തന്നെ പറയാം. നമ്മളെയൊക്കെ അവർ അമ്മച്ചി എന്നാണ് അതിസംബോധന ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വലിയ രണ്ട് കുട്ടികളുടെ അമ്മച്ചിയായ അവരെയും അമ്മച്ചി എന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ jesna salim എന്ന് പറയുന്ന അമ്മച്ചി നമ്മൾ ഹൈന്ദവർക്ക് ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുന്ന ഒരു ലേഡിയാണ്. നല്ല കാര്യം, ചിത്രം വരയ്ക്കാനുള്ള അവകാശം അവർക്കുണ്ട്, അവർ വരയ്ക്കട്ടെ. അവർ ഇപ്പോൾ ഏതാണ്ട് 750ഓളം ചിത്രങ്ങൾ വരച്ച് അവർ വിറ്റു. ആ പൈസയ്ക്ക് 16 ലക്ഷത്തോളം രൂപ ചെലവാക്കി അവരുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അവരൊരു വീട് വച്ചു കൊടുത്തു. കാരണം അവർ തന്നെ പറയുന്നു, ഉപ്പയും ഉമ്മയും ചോർന്നൊലിക്കുന്ന ഒരു വീടിനകത്താണ് കിടന്നത്. അപ്പോൾ ഉപ്പയും ഉമ്മയെയും ഒന്ന് സേഫ് ആക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, അത് ഞാൻ സാധിച്ചു കൊടുത്തു എന്ന് പറയുന്നു. നല്ല കാര്യം, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ ആർക്കാണ് ഈ പടങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നത്? ഇവർ വരച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ ആരാണ് മേടിക്കുന്നത്? മുസ്ലിം മതസ്ഥരാണോ? ഒരിക്കലുമല്ല. അവരാണെങ്കിലുണ്ടല്ലോ, ഇവളടുത്ത് വന്നു കഴിഞ്ഞാൽ കാല് മടക്കി മോന്തയ്ക്കടിക്കും. അമ്മാതിരി വെറുപ്പാ അവർക്കൊക്കെ ഇവളോട്. കാരണം കയ്യിലിരിക്കുന്ന മുഴുവനും അങ്ങനെയുള്ള സ്വഭാവമാണ് ഈ ഒരു പെൺകുട്ടിയുടേത്. അപ്പോൾ ഇവൾ ഇത്രയും നാളും ചിത്രങ്ങൾ വരച്ചു കൊടുത്തതും അത് വെറും മണ്ടന്മാരായ ഹൈന്ദവരാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ കണ്ണിൻ്റെ കൃഷ്ണമണിയിലാണ് ഏതൊരു ചിത്രത്തിനും ജീവൻ വയ്ക്കുന്നത്. കണ്ണിലെ കൃഷ്ണമണിക്ക് യാതൊരുവിധ തിളക്കവും ഇല്ലാത്തൊരു ചിത്രം. എന്നിട്ടും ഹൈന്ദവര് ഇവരുടെ തലയിൽ ഒരു തട്ടമുള്ളതിൻ്റെ പേരിൽ ആ ഒരു ചിത്രങ്ങൾ വാങ്ങിക്കാനായിട്ട് തയ്യാറായി. പിന്നീട് ഇപ്പോൾ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ അവർക്ക് അഹങ്കാരം കൂടി, എന്തൊക്കെയോ നേടി എന്നുള്ളൊരു അഹങ്കാര ഭാവം മാത്രം അവരുടെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലുമൊക്കെ. ഇപ്പോൾ അവരൊരു ആവശ്യവുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ വീടൊക്കെ അച്ഛനും അമ്മയ്ക്കും വീട് ആഗ്രഹമുണ്ടായിരുന്നു, അവരത് സാധിച്ചു കൊടുത്തു. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ തൊഴിൽ നമ്മുടെ കണ്ണൻ്റെ ചിത്രം, ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരയ്ക്കുന്നതാണ് അവരുടെ തൊഴിലെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, കണ്ണൻ എൻ്റെ അന്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചക്കാണ് ചുക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അവർ, ഞാൻ എൻ്റെ തട്ടം ഉപേക്ഷിച്ചു, എൻ്റെ തലയിൽ തട്ടം കിടന്നത് കൊണ്ട് ഞാനും എൻ്റെ ഫാമിലിയും കുഞ്ഞുങ്ങളുൾപ്പെടെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല മാമാ ചാനലുകൾക്കും ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് പണം അങ്ങോട്ട് പറ്റിയിട്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ചാനലുകാരൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിട്ടും ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഇപ്പോൾ ലാസ്റ്റ് അവർ ഷൺമുഖദാസ് എന്ന് പറയുന്ന കോഴിക്കോടുകാരനുമായിട്ട് റീൽസൊക്കെ എടുത്തു. നല്ല കാര്യം, റീൽസൊക്കെ എടുത്തു, അത് അവരുടെ ഇഷ്ടം, അവർ എൻജോയ് ചെയ്യട്ടെ.
അപ്പോൾ അതൊക്കെ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇന്ന് അവരൊരു ഷോർട്ട് വീഡിയോയിൽ വന്നിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, കയ്യിലൊരു കണ്ണൻ്റെ ഫോട്ടോ ഒക്കെ ആയിട്ട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ കണ്ണൻ എനിക്കത് നടത്തി തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു, അതെനിക്ക് നടത്തി തന്നിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും കൂടി ഹജ്ജിന് പറഞ്ഞു വിടണം എന്നുള്ളത്. എൻ്റെ ഉപ്പയുടെ ഉമ്മയുടെ അത്ര വലിയ മോഹമാണത്, അതെനിക്ക് സാധിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഹൈന്ദവർ എൻ്റെ കയ്യിൽ നിന്നും ഫോട്ടോ മേടിക്കണം. എൻ്റെ ഒരു ഫോട്ടോയുടെ റേറ്റ് വരുന്നത് 5000 രൂപയാണ്. എന്താല്ലേ 5000 രൂപയെന്നൊക്കെ പറയുമ്പോൾ 5000 രൂപയാണ് ഫോട്ടോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ചിലവെന്ന് പറയുന്നത് 2500 രൂപയാണ്. പിന്നെ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ 4 ദിവസം കൊണ്ടാണ് ഇവർ ഈ ഒരു ചിത്രം വരയ്ക്കുന്നത് എന്നാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു വാക്കിൽ തന്നെ ഇവർ എത്ര വലിയ കള്ളത്തരമാണ് പറയുന്നതെന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ നേരത്തെ കൊടുത്ത ഇൻ്റർവ്യൂ, അത് ഏത് ഇൻ്റർവ്യൂ ആണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. 750ഓളം ഫോട്ടോകൾ വരച്ച് കൊടുത്ത് 16 ലക്ഷം രൂപ ഉണ്ടാക്കിയാണ് അവരവരുടെ ഉപ്പയ്ക്ക് വീട് വെച്ച് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അവർ ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു ലേഡിയോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു ദിവസം 3ഉം 4ഉം ചിത്രങ്ങൾ വെച്ചിട്ട് ഞാൻ വരയ്ക്കുമായിരുന്നു എന്ന് പറയുന്നു. ഞാൻ അത്രമേൽ ഉറക്കമുളച്ചിരുന്ന് ഞാൻ അത്രമേൽ ഇഷ്ടമുള്ളത് കൊണ്ട് അത്രമേൽ ചിത്രങ്ങൾ വരച്ച് കൊടുത്താണ് ഞാൻ ഒരു ദിവസം 4 ചിത്രമൊക്കെ വരയ്ക്കുമായിരുന്നു എന്ന് അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെത്ര നിങ്ങളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം. അതിനുശേഷം ഇപ്പോൾ അവർ കണ്ണൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഓർഡർ ചോദിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വില 5000 രൂപ വരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ 2500 രൂപ അതിൻ്റെ മറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഷീറ്റ്, പേപ്പർ, പെയിൻറ്റ് അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ വാങ്ങിക്കാനായിട്ടുള്ള വിലയാണ്. പിന്നീട് 4 ദിവസം കൊണ്ടാണ് ഇവർ ഈ ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ചിത്രത്തിന് ഈ ഒരു റേറ്റ് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. നോക്കൂ, എത്ര വലിയ കള്ളത്തരമാണ് ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിച്ച് വെച്ചിട്ട് ഈ ഒരു സ്ത്രീ പറയുന്നത്. എത്ര വലിയ കള്ളത്തരമാണ്. ഇങ്ങനെ മുഖത്ത് നോക്കി കള്ളത്തരങ്ങൾ വിളിച്ച് വിളിച്ച് പറയാൻ ഈ ഒരു സ്ത്രീക്കല്ലാണ്ട് വേറെ ആർക്ക് സാധിക്കും? അപ്പോൾ എനിക്ക് നമ്മൾ ഹൈന്ദവരോട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ വീണ്ടും വീണ്ടും വിഡ്ഢികളാകരുത്. എത്രയോ ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് ചിത്രം വരയ്ക്കുന്ന നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് ഒരു ഉപജീവന മാർഗമാണ്, അവരുടെ അന്നമാണ്. ഇവളെ പോലെ വലിയ വലിയ മോഹങ്ങൾ കൊണ്ടിട്ട് അല്ല, അവർ ജീവിക്കാനായിട്ട് വേണ്ടി മാത്രം കഷ്ടപ്പെടുന്നവരാണ്. ഇവള് വേറെ ഇൻ്റർവ്യൂകളിൽ പറയുന്നത് ഞാൻ കേട്ടു, എനിക്ക് മുമ്പ് ഒരുപാട് ആഭരണങ്ങളൊന്നും ഇല്ലായിരുന്നു, എനിക്കിപ്പോൾ 10-60 പവൻ്റെ ആഭരണങ്ങളുണ്ടായി, അതെല്ലാം എനിക്ക് കണ്ണനെ നയിച്ചിട്ട് ഉണ്ടായതാണ്, കണ്ണൻ എൻ്റെ തൊഴിലാണ്, എനിക്ക് കണ്ണൻ്റെ പടം വരച്ചിട്ടാണ് എനിക്ക് ഇത്രയധികം ആഭരണങ്ങളുണ്ടായത് എന്നൊക്കെ ഈ പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു വീട്ടുകാർക്ക് വീട്. പിന്നെ ഈ പുള്ളിക്കാരത്തിക്ക് ബുള്ളറ്റോ എന്തൊക്കെയോ ടൂ വീലറിൻ്റെ വാഹനങ്ങളൊക്കെ മേടിച്ചു, അതുപോലെ കാറ് മേടിച്ചു, ഇതൊക്കെ കണ്ണനെ വിറ്റ പൈസ വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ലേഡി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇവരുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇത് എല്ലാം നിങ്ങൾ കണ്ണനെ വരച്ചിട്ടാണ് മേടിച്ചത് എങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലി ചെയ്യുന്നിടത്തുനിന്ന് പൈസയൊന്നും കിട്ടില്ലേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവ് വെറുതെയാണോ ജോലി ചെയ്യുന്നത്? അങ്ങേർക്കൊന്നും കിട്ടില്ലേ വിദേശത്ത് ജോലി ചെയ്തിട്ടും? എനിക്ക് തിരക്കേണ്ട കാര്യമില്ല, പക്ഷേ ഒരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകുന്നതാണ്. എല്ലാം കാർ മേടിച്ചത് ഇവർ പടം വരച്ചിട്ട്, വീട് വെച്ചത്, ഓർണമെന്റ്സ് മേടിച്ചത്, നല്ല വസ്ത്രങ്ങൾ മേടിക്കുന്നത്, ഇത് എല്ലാം കണ്ണിനെ വരച്ചിട്ടുള്ള പൈസ കൊണ്ടാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് എന്തിന് വിദേശത്ത് നിൽക്കുന്നു? അദ്ദേഹത്തിന് നാട്ടിൽ വന്ന് ജീവിച്ചുകൂടെ? രണ്ടുപേർക്കും കൂടി കോപ്പി പേസ്റ്റ് ചെയ്യാലോ നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവരിപ്പോൾ പുതിയ തട്ടിപ്പുമായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉപ്പയെയും ഉമ്മയെയും എനിക്ക് ഹജ്ജിന് വിടണം, അതിനുള്ള പൈസയ്ക്കുള്ള മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ വന്നിട്ട് വാട്സപ്പ് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ കൊടുക്കണം, ഓരോരുത്തരും ഓർഡർ കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ള ഒരേ 1 2 3 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, 10-60 പവൻ്റെ സ്വർണ്ണമൊക്കെ ഉണ്ടെന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഡയമണ്ട് നെക്ലസ് 2 എണ്ണം ഉണ്ട്, കാലിൽ നിറഞ്ഞു കിടക്കുന്ന പാദസരമുണ്ട്. സ്വർണ്ണമാണോ വരവാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവർ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം സ്വർണ്ണമാണ്. 7 പവൻ്റെ മറ്റൊരു മാല കിടപ്പുണ്ട്. അത് സോഷ്യൽ മീഡിയയിലുള്ള മറ്റൊന്ന് രണ്ട് സ്ത്രീകളെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഊരി കാണിച്ചൊരു മാലയാണ്. അപ്പോൾ ഇത്രയും 7 പവൻ്റെ മാല നിലവിൽ കഴുത്തിലുണ്ട്. 10-60 പവൻ്റെ ഓർണമെന്റ്സ് പലയിടത്തായിട്ട് എന്താണ് പിന്നെ ലോക്കറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉള്ള നിങ്ങൾ നാണമില്ലേ ഹേ? നിങ്ങൾക്ക് ഉപ്പയെയും ഉമ്മയെയും പിന്നെ ഹജ്ജിന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഹൈന്ദവ സമൂഹത്തോട് എരക്കാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്കുള്ള ഓർണമെന്റ്സ് ഏതെങ്കിലും ഒരു പവൻ വേണ്ടെന്ന് വെക്കടോ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിട്. അതിന് അന്തസ്സുണ്ട്. ഇങ്ങനെ കിടന്ന് ഓർഡർ തരുമോ തരുമോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് എരക്കുന്നതിനേക്കാൾ അന്തസ്സ് അതിനാണുള്ളത്.
എന്താ കക്ഷത്തിരിക്കുന്നത് പോകരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കണം. നിങ്ങൾ ഒരാഴ്ച ഡ്രസ്സ് മേടിക്കുന്ന പൈസ വേണ്ടല്ലോ നിങ്ങളുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും കൂടി ഹജ്ജിന് പോവാനായിട്ട്. അത് ആ പൈസ വേണ്ടല്ലോ. നിങ്ങളുടെ അലമാരിയിൽ വെച്ചിരിക്കുന്ന വാരിക്കൂട്ടി വെച്ചിരിക്കുന്ന പഴങ്കോടികളെല്ലാം കൂടി വാരിയിട്ട് പിന്നെ ലേലം വിളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും 2 തവണ ഹജ്ജിന് പോയിട്ട് വരാം. നിങ്ങൾക്ക് നാണമുണ്ടോ? അതുമാത്രമല്ല, പ്രിയപ്പെട്ട ഹൈന്ദവ സമൂഹമേ, നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്, ഒരു കാരണവശാലും ഈ ഒരു പെണ്ണിന് ഓർഡർ നിങ്ങൾ കൊടുക്കരുത്. ഇത് പറയാനുള്ള കാരണം മറ്റൊന്നു കൊണ്ടുമല്ല, ഇവരങ്ങ് നന്നായി പോട്ടെ എന്നുള്ള കുശുമ്പ് കൊണ്ട് പറയുന്നതല്ല, നന്നായി പോകുമെന്നുള്ള പേടി കൊണ്ടും പറയുന്നതല്ല. നമ്മുടെ ഇടയിലുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി പ്രിയ, അവർക്ക് കുഞ്ഞുങ്ങളെ ദൈവം കൊടുത്തിട്ടില്ല. ദൈവമാണ് കുഞ്ഞുങ്ങളെ എല്ലാവർക്കും കൊടുക്കുന്നത്. അല്ലാണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ആരുടെയും വലിയ കഴിവും വീരവാദമൊന്നും അല്ല. ആ ഒരു ലേഡിക്ക് കുഞ്ഞ് ജനിക്കാത്തതിൻ്റെ പേരിൽ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് നിരന്തരം മച്ചി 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 എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്ന ഈ വികട സരസ്വതി മാത്രം നാവിൽ വിളങ്ങുന്ന ഇവൾക്ക് എന്തിന് നിങ്ങൾ ഓർഡർ കൊടുക്കണം? കൊടുക്കരുത്, ഒരൊറ്റ മനുഷ്യരും കൊടുക്കരുത്. ഇവളുണ്ടല്ലോ, ഇവളെ വിശ്വസിക്കാൻ കൊള്ളില്ല കുടിച്ച വെള്ളത്തിൽ പോലും. അവള് ഹജ്ജിന് പോവാനായിട്ട് അവൾക്ക് പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് അവൾ ഓർഡർ ചോദിക്കുന്നു, ഒരു മാനവുമില്ലാതെ. പ്രിയ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക്, അവർക്ക് കുഞ്ഞുങ്ങളില്ല, അവർക്ക് അത്യാവശ്യം നല്ല ഏജുണ്ട്, 10-40 വയസ്സോളം പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ഒരു സ്ത്രീയും അവരുടെ സഹോദരനും ചേർന്ന് ഏത് നേരവും മച്ചി എന്ന് അതിസംബോധന ചെയ്താണ് സംസാരിക്കുന്നത്. അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ അവരുടെ കഴിവുകേടാണ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ താറടിച്ച് സംസാരിക്കുന്ന ഒരു ലേഡിയാണ്. അങ്ങനെയുള്ളൊരു സ്ത്രീക്ക് നിങ്ങൾ എന്തിനു കൊടുക്കണം ഓർഡർ? നമ്മളിൽപ്പെട്ട ഒരു സ്ത്രീയെ ഇങ്ങനെ ഈ വിധത്തിൽ വേദനിപ്പിക്കുന്ന ഇവൾക്ക് എന്തിന് ഓർഡർ കൊടുക്കണം? നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ? പ്രിയപ്പെട്ട സമൂഹമേ, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ശ്രീകൃഷ്ണന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ പേര് മാറ്റിയിട്ട് നമുക്ക് കണ്ണൻ ഹാജിയാരെന്നോ കണ്ണൻ കോയാക്കുട്ടിന്നോ ഒക്കെ ഇടേണ്ടി വരും. മിക്കവാറും ഇവളുടെ സ്വഭാവത്തിന് ഇവള് കണ്ണനെ കൊണ്ടുപോയി സുന്നത്ത് ചെയ്യാനും മടിക്കില്ല. അതാണ് ഇവളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഗുരുവായൂരപ്പനെ രണ്ടോ മൂന്നോ താറുടുപ്പിച്ച് ബർമുട ഇടിയിച്ച് നടത്തണം. അതാണ് ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ ഇവള് ഉറപ്പായിട്ടും കൊണ്ടുപോയി സുന്നത്ത് ചെയ്യും ശ്രീകൃഷ്ണനെ. കാരണം മുമ്പൊരിക്കൽ ഇവള് തന്നെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഗുരുവായൂരപ്പൻ ഹൈന്ദവരുടെ തന്തയുടെ വകയാണോ എന്ന് ചോദിച്ചിട്ടുള്ള മോളാണ് ഇവള്. ഇവള് ഇങ്ങനെയൊക്കെ ചെയ്ത് കളയും. അതുകൊണ്ട് എല്ലാവരും ഓർത്തോ, നിങ്ങൾ രണ്ടോ മൂന്നോ ജെട്ടി ഇട്ടിട്ടേ ഗുരുവായൂരപ്പനെ നിർത്താവൂ. അത് എൻ്റെ ഒരു അപേക്ഷയാണ്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു പെണ്ണിനോ വിവരവും ഇല്ല, നാണവും ഇല്ല, മാനവും ഇല്ല, ഉളുപ്പുമില്ല. അവളുടെ ഉപ്പയെന്നും ഉമ്മയെന്നും പറയുന്ന നിങ്ങൾക്കെങ്കിലും ഇത്തിരി നാണവും മാനവും ഉളുപ്പും വേണ്ടേ? നിങ്ങൾക്ക് നാണമാവുന്നില്ലേ? നിങ്ങളുടെ മകള് ഗുരുവായൂരപ്പൻ്റെ പടം വരച്ച് ഹൈന്ദവരെ മുഴുവനും വലിപ്പിച്ച് കിട്ടുന്ന പൈസയിൽ ഹജ്ജിന് പോവാനായിട്ടിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഹേ, നിങ്ങൾ സ്വന്തം പൈസയ്ക്ക് പോവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ കുറേ ഉരുപ്പടികളൊക്കെ ഉണ്ടല്ലോ, അത് വല്ലതും കൊണ്ടുവന്ന് പണയം വെച്ചോ വിറ്റോ തൊലച്ചോ തരാൻ പറ പൈസ. ഹിന്ദുക്കളുടെ നെഞ്ചത്തോട്ടടിച്ച് തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്കൊക്കെ സുഖിച്ച് ജീവിക്കണോ? നിങ്ങളുടെ മകൾക്ക് 24 മണിക്കൂറും കോഴിയും മീനും വെട്ടി വിഴുങ്ങുന്നത് മുഴുവനും ഇതുപോലെ ഹൈന്ദവരെ വലിപ്പിച്ച പൈസ കൊണ്ടിട്ടല്ലേ? നിങ്ങൾക്കൊക്കെ നാണമാവാത്തത് എന്താണ്? പറയാണ്ടിരിക്കാൻ വയ്യ. അതുമാത്രമല്ല, ഹൈന്ദവരോട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒട്ടും വൃത്തിയില്ലാതെയാണ് ഇവർ ചിത്രം വരയ്ക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അവരുടെ വീഡിയോകളൊക്കെ വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പല്ല് പോലും തേക്കാതിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. പല്ല് പോലും തേക്കാതിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവർ. അത്തരത്തിലുള്ള ഇവർക്ക് എന്ത് വൃത്തിയുണ്ട്? ജന്തുക്കളെ ചവിട്ടി കൂട്ടി കൊന്ന് തിന്നുന്ന ഇവര് പല്ലും തേക്കാതെ കുളിക്കാതെ ഇരുന്ന് വരയ്ക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങൾ ഇത് ഈ പരമില്ലാതെ മേടിച്ചോണ്ട് പോയി പൂജാമുറിയിൽ വെച്ച് ഇതേ ഇങ്ങനെ കിണി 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 എന്ന് പറഞ്ഞ് മണിയടിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഹൈന്ദവരുടെ കയ്യിൽ നിന്ന് ചിത്രങ്ങൾ വരയ്ക്കൂ. പാവങ്ങൾ എന്തെങ്കിലും തിന്ന് ജീവിച്ചു പോട്ടെ, അവർക്കൊന്നും അധികം മോഹങ്ങളൊന്നുമില്ല. അവർക്കൊക്കെ എന്തെങ്കിലും നാഴി അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഇവളുമാരെയൊക്കെ വളർത്തി വലുതാക്കി വിടാതിരിക്കൂ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. ഇത് നേരെ മറിച്ച് എൻ്റെ പഴയ ചാനലിലായിരുന്നു ഇത് ഇട്ടിരുന്നതെങ്കിൽ ഇത് നല്ല രീതിയിൽ പോവുമായിരുന്നു. കാരണം ഇത് എൻ്റെ പുതിയ ചാനലാണ്. കാരണം പഴയ ചാനലിൽ ഒരാഴ്ചത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പേരോ സംഭവങ്ങളൊന്നും ഇപ്പോൾ പറയാനും പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പോൾ യൂട്യൂബ് തന്നെ തന്നൊരു പണിഷ്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലിൽ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് അധികം ആരും കാണുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്ക്. ഈ ഒരു പെൺകുട്ടിക്ക് ചിത്രം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവള് വരച്ച് വിറ്റ് അവളെ ഉപ്പയെ ഉമ്മയെ ഇനി അവളുടെ ഫാമിലി മൊത്തമായിട്ടോ ഒരു ഹജ്ജിന് പൊയ്ക്കോട്ടെ, ഒരു വിരോധവും ഇല്ല. അവക്ക് വരയ്ക്കാമല്ലോ, മക്ക മദീനയുടെ ചിത്രം വരയ്ക്കാമല്ലോ. അത് വിറ്റ് കൊടുത്താലും നല്ല കാശ് കിട്ടുമല്ലോ. മക്കയുടെ ചിത്രം വരയ്ക്കാൻ എന്താ പാടാണോ? അറിയില്ലേ? അതിൻ്റെ കോപ്പി പേസ്റ്റ് ഒന്നും കിട്ടില്ലേ വരയ്ക്കാനായിട്ട്? പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾക്കതിൻ്റെ കോപ്പി പേസ്റ്റ് വരയ്ക്കാൻ അറിയില്ലേ മോളെ? അങ്ങനെ നിങ്ങൾ ചിത്രം വരച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ചിത്രത്തിന് 5000 രൂപയുടെ ചിത്രത്തിന് 10,000 രൂപ തന്ന് മുസ്ലിം സഹോദരങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും, ഉറപ്പാണത്. അത് വല്ലതും പോയി നോക്ക്.
ശരീരം അനങ്ങാണ്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് പണം മേടിച്ച് തിന്ന് തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറി നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ കുഞ്ഞുങ്ങളില്ലാത്തതിന് വരെ കുറ്റം വിളിയും ചീത്ത വിളിയും. വാ തുറന്നു കഴിഞ്ഞാൽ വൃത്തികേടുകളെ പറയൂ. അപവാദങ്ങൾ പറയുന്നതിൽ നമ്പർ 1. ഈ എന്നെ പോലും വെറുതെ വിടാതെ അപവാദം പറഞ്ഞിട്ടുണ്ട് ഈ താടക. അപ്പോൾ എനിക്ക് ഹൈന്ദവരോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു സ്ത്രീയുടെ പിന്നാലെ പോവാണ്ട് നിങ്ങൾ ഏതെങ്കിലും പാവപ്പെട്ട ഹൈന്ദവരുടെ കയ്യിൽ നിന്ന് പടം മേടിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ വെക്കാൻ നല്ല ചിത്രങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾ ഹിന്ദുക്കൾ നന്നായി പോവും, അവർ കഞ്ഞി കുടിച്ച് കിടന്നു പോവും എന്ന് പേടിച്ചിട്ട് നിങ്ങൾ മേടിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏത് ടൈപ്പിലുള്ള ചിത്രം വേണമെങ്കിലും കിട്ടും. കണ്ണൻ്റെതോ മറ്റ് ഏത് ദൈവങ്ങളുടെ ചിത്രങ്ങളായാലും ഏത് ടൈപ്പിലുള്ളത് വേണമെങ്കിലും കിട്ടും. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഒരു ചിത്രം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ചിത്രം ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടു കൊടുത്തിട്ട് എനിക്ക് ഈ ചിത്രം വലുതാക്കി എത്ര വലിപ്പം നിങ്ങൾക്ക് വേണമോ നിങ്ങൾ ആ ഒരു വലിപ്പം പറയൂ. നിങ്ങൾക്ക് നല്ല നല്ല സൂപ്പർ ക്ലാരിറ്റിയിൽ നല്ല അടിപൊളിയായിട്ട് ആ ഒരു ചിത്രം ചെയ്ത് തരും. ഏത് സ്റ്റുഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാലും പെർഫെക്റ്റായിട്ട് ചെയ്തു തരും. ഈ 5000 10,000 രൂപയൊന്നും കൊടുക്കണ്ട, മാക്സിമം ഒരു 1500 രൂപ കൊടുക്കണമായിരിക്കും. 1000 1500 രൂപ കൊടുക്കണമായിരിക്കും. അപ്പോൾ കുറേ പേരെങ്കിലും പറയും അത് എത്രയാണെങ്കിലും അത് ഒറിജിനൽ അല്ലല്ലോ എന്ന് പറയും. എന്തുകൊണ്ട് ഒറിജിനൽ അല്ല? ഈ പറയുന്ന ആളുകളൊക്കെ ഫോട്ടോ കോപ്പി എടുത്ത് തന്നെയാണല്ലോ വെക്കുന്നത്, അല്ലാതെ കുത്തിയിരുന്ന് വരയ്ക്കുന്നതൊന്നും അല്ലല്ലോ. അതുകൊണ്ടല്ലേ എല്ലാത്തിനും ഒരേ മുഖം, ഒരു കണ്ണ്, ഒരു വയറ്, ഒരു കയ്യ്, ഒരു കുടം എന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവനായിട്ടുള്ള ഒരു കലാകാരൻ വരച്ച ചിത്രം നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ഒറിജിനൽ ചിത്രം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ചിത്രത്തിന് നമ്മൾ നല്ല അടിപൊളി ചിത്രങ്ങൾ ഞാൻ പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ട് എത്ര എണ്ണം. അപ്പോൾ ആ ഒരു ചിത്രം നമ്മൾ കൊണ്ടുവന്ന് സ്റ്റുഡിയോയിൽ കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം വലുതാക്കണോ അത്രത്തോളം വലുതാക്കി അവർ തരും. അത്രയും മനോഹരമായിട്ട് അവർ അത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫ്രെയിം ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരും. തുച്ഛമായ പൈസ കൊടുത്താൽ മതി. നല്ല ചിത്രം, നല്ല ജീവൻ തുടിക്കുന്ന ചിത്രം നിങ്ങൾക്ക് പൂജാമുറിയിൽ വച്ച് വിളക്ക് കൊളുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം ഉണ്ടാവും. അല്ലാണ്ട് ഈ കണ്ണിനകത്ത് കൃഷ്ണമണി ഇല്ലാത്ത കാർട്ടൂൺ മോഡലിലുള്ള ഒരു ചിത്രം നിങ്ങൾ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചാൽ നിങ്ങൾക്കൊന്നും ഉണ്ടാവാൻ പോണില്ല. അതും പല്ലും തേക്കാതെ മീനും മുട്ടയും ഇറച്ചിയൊക്കെ വാരി കയറ്റിക്കൊണ്ടിരുന്ന് വരയ്ക്കുന്ന ചിത്രം കൊണ്ടുവന്ന് വെച്ചാൽ എന്തുണ്ടാവാനാണ്? ഇവരൊക്കെ നമ്മൾ ഹൈന്ദവരെ പോലെ പീരീഡ്സ് ടൈമൊക്കെ വളരെ ക്ലിയറായിട്ട് നോക്കുന്ന ആളുകളാണോ? നമ്മളൊക്കെ 10-12 ദിവസം കഴിഞ്ഞല്ലാണ്ട് പൂജാമുറി വഴി പോവത്ത് കൂടിയില്ല. ഹൈന്ദവരായ സഹോദരന്മാർ പിന്നെ ക്ഷേത്രാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദേവീ ദേവന്മാരുടെയൊക്കെ രൂപങ്ങളൊക്കെ കൊത്തി ഉണ്ടാക്കുന്നവരെ എനിക്കറിയാം. എൻ്റെ ഫാമിലി പോലും ഉണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ. അവരൊക്കെ വളരെ വ്രതം പിടിച്ച് വ്രതാനുഷ്ഠാനത്തോടു കൂടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് അവർ സ്ത്രീകളുമായിട്ട് യാതൊരുവിധ അടുപ്പവും ഉണ്ടാവില്ല. ഭക്ഷണത്തിൽ പോലും ഉണ്ടാവും തൈരും ചമ്മന്തി തോരൻ ഇങ്ങനെയൊക്കെ മാത്രമേ അവർ കഴിക്കത്തുള്ളൂ. അത്രയേറെ വ്രത അനുഷ്ഠാനത്തോടു കൂടി ചിട്ടയോടു കൂടിയാണ് അവരതൊക്കെ ചെയ്തു വരുന്നത്. ഇതെന്തുവാ നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ കണ്ണും തിരുമ്മി വന്നിരിക്കും. എന്നിട്ട് ഒരുറക്കം കഴിഞ്ഞിട്ട് പല്ലും തേക്കാതെ കുറേ പഴംപൂരി അങ്ങ് കടിച്ചു പറിക്കും. എന്നിട്ട് കുറേ ചായ കിൻഡൽ കണക്കിന് അങ്ങ് കുടിക്കും. എന്നിട്ട് പോയിട്ട് എന്താ ചെയ്യുന്നത്? കുറേ ഇറച്ചി ഇങ്ങോട്ട് പൊരിച്ചതുണ്ടെങ്കിൽ അതും ഇങ്ങനെ വന്നിരുന്നിട്ട് കടിച്ച് പറിച്ചങ്ങ് തിന്നും. ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് വല്ല കാര്യമുണ്ടോ നിങ്ങൾക്കൊക്കെ? ഹൈന്ദവ കലാകാരന്മാരെല്ലാവരും കൂടി ഒറ്റയടിക്ക് ചത്തൊന്നും പോയിട്ടില്ലല്ലോ, ജീവനോടെ ഉണ്ടല്ലോ ഭൂമിയിൽ. എന്തുവാടേ നിങ്ങളൊക്കെ ഇങ്ങനെ ആയിപ്പോയത്? പുച്ഛം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. കൂട്ടത്തിൽ ഒരാൾ വെള്ളം കുടിച്ച് കഴിയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വേണ്ടാതിനങ്ങൾക്ക് നിൽക്കാണ്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഹൈന്ദവ കലാകാരന്മാരുടെ കയ്യിൽ നിന്ന് മേടിക്കൂ. അവർ വെള്ളം കുടിച്ച് കഴിഞ്ഞോട്ടെ, അവർക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. അരി മേടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്ര കാര്യങ്ങളെ പറയാനുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീഡിയോ മിക്കവാറും എടുത്തോണ്ട് പോയി കാണുന്നെങ്കിൽ ഇവരെ എടുത്തോണ്ട് പോയി ഇതിൻ്റെ അവിടെ അവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് കലാപാഹ്വാനത്തിന് തിരി കത്തിച്ചു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ഏതൊക്കെ സ്റ്റേഷനുകളിൽ കൊടുക്കാം അവിടെയൊക്കെ കൊണ്ടുവന്ന് കേസ് കൊടുക്കും. ഇതാണ് ഈ ഒരു ലേഡിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ വൈധവ്യ ദുഃഖത്തെ വച്ച് ആഹ്ലാദിക്കുന്ന ഒരു പെണ്ണാണ് ഇവള്. ഇവളോടത്തൊന്നും നിങ്ങൾ ദയവ് ചെയ്തൊന്നും മേടിക്കരുത്. ദൈവം പോലും നിങ്ങളോട് പൊറുക്കില്ല, ഈശ്വരൻ പോലും നിങ്ങളെ ശപിക്കും. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്.